അഷ്ടമുടിക്കായലിൽ കുളിക്കാനിറങ്ങിയ രണ്ടു പേർ മുങ്ങി മരിച്ചു. കൊല്ലം വാളത്തുങ്കൽ സ്വദേശികളാണ് മരിച്ചത്. ആറുപേർ അടങ്ങുന്ന സംഘം അഷ്ടമുടി വീരഭദ്രസ്വാമി ക്ഷേത്രത്തിന് സമീപത്തെ ബോട്ട് ജെട്ടിയിൽ കുളിക്കാനായി എത്തിയതാണ്. ഇവരിൽ രണ്ടു പേരാണ് മുങ്ങി മരിച്ചത്.
കൊല്ലം അഷ്ടമുടി വീരഭദ്രസ്വാമി ക്ഷേത്രത്തിന് സമീപമുള്ള ബോട്ട് ജെട്ടിയിൽ കുളിക്കാനിറങ്ങിയ രണ്ടുപേരാണ് മുങ്ങി മരിച്ചത്. വാളത്തുങ്കൽ സ്വദേശികളായ പതിനേഴ് വയസ്സുകാരനായ അഭിജിത്ത്, പത്തൊൻപത് വയസ്സുകാരനായ ആദിത്യൻ എന്നിവരാണ് മുങ്ങി മരിച്ചത്. ഞായറാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയായിരുന്നു സംഭവം. ആറ് കുട്ടികളടങ്ങുന്ന സംഘമാണ് ഞായറാഴ്ച രാവിലെ മുതൽ ബോട്ട് ജെട്ടിയിൽ കുളിക്കാനെത്തിയത്. ഇവരിൽ രണ്ടുപേർ വെള്ളത്തിൽ ആഴത്തിലകപ്പെട്ടതോടെ കരയിൽ നിൽക്കുന്ന കൂട്ടുകാർ ബഹളം വെച്ചു. ഇത് കേട്ടെത്തിയ പ്രദേശവാസികളാണ് രക്ഷാപ്രവർത്തനം ആരംഭിച്ചത്. അഗ്നിരക്ഷാ സേനാ സംഘവും കൊല്ലത്ത് നിന്നുമുള്ള സ്കൂബ സംഘവും എത്തുന്നതിന് മുമ്പ് തന്നെ രക്ഷാപ്രവർത്തനം പൂർത്തിയായിരുന്നു. ഇരുവരെയും കരയ്ക്ക് കയറ്റിയ ശേഷം ആംബുലൻസ് സഹായത്തോടെ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. മൃതദേഹങ്ങൾ ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. News bureau, Kollam.